ഹരേ കൃഷ്ണ, നമസ്തേ. ശരിക്കും സിംഹങ്ങൾ മൃഗങ്ങളെ കൊന്നു തിന്ന് അതിൻ്റെ അവശിഷ്ടം കൊണ്ട് ആ രണ്ട് മരത്തിൻ്റെയും ചുവട്ടിലിടുമായിരുന്നു. അതിൻ്റെ ദുർഗന്ധം ആ മരങ്ങൾക്ക് വളരെ അസഹനീയമായി തോന്നി. അവരെങ്ങനെയും ഈ സിംഹങ്ങളെ തുരത്തണമെന്ന് തീരുമാനിച്ചു. എന്നാൽ വൃദ്ധനായ മറ്റൊരു മരം അതിനെ എതിർത്തു. പക്ഷേ ഈ രണ്ട് മരങ്ങൾ അത് ചെവിക്കൊണ്ടില്ല. കാറ്റിൻ്റെ സഹായത്തോടു കൂടി ഒരു ദിവസം അവർ ഭയം ജനിപ്പിക്കുമാറ് ആടിയുലഞ്ഞു. ഇത് കണ്ട് എന്തോ ഒരു അപകടം വരാനുണ്ട് എന്ന് വിചാരിച്ചിട്ട് സിംഹങ്ങൾ അവിടെ നിന്ന് ഓടി ഒളിച്ചു. സിംഹങ്ങൾ ആ കാട്ടിലില്ല എന്ന് മനസ്സിലാക്കിയ മരം വെട്ടുകാർ അവിടേക്ക് ചെല്ലുകയും ആദ്യം തന്നെ ഈ തലയെടുത്ത് നിന്ന രണ്ട് മരങ്ങളെ വെട്ടി വീഴ്ത്തുകയും ചെയ്തു. നോക്കൂ, നമ്മളെപ്പോഴും നമുക്കുണ്ടാകുന്ന സാഹചര്യത്തിൻ്റെ ന്യൂനതകൾ കണ്ടുപിടിക്കുകയും കൂടെയുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യുന്നവരാണ്. അങ്ങനെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നതെങ്കിൽ അതിനൊരു അവസാനവും ഉണ്ടാകുകയില്ല. എന്ത് കണ്ടാലും അതിൻ്റെ കുറ്റവും കുറവും മാത്രം നോക്കുന്നവർക്ക് ഒരിക്കലും സംതൃപ്തമായൊരു ജീവിതം ഉണ്ടാകുകയില്ല. ശരിയല്ലേ? ശരിക്കും പറഞ്ഞാൽ കൂടെ ഉള്ളതിനോട് പൊരുത്തപ്പെടാതെ അകലെയുള്ളതിനെ ആകാംക്ഷയോടെ നോക്കിയിരിക്കാമെന്നേ ഉള്ളൂ. എല്ലാവർക്കും ഓരോരോ ദൗർബല്യങ്ങളുണ്ട്. ദൗർബല്യങ്ങളില്ലാതെ ഒരു മനുഷ്യനും ഇല്ല എന്നുള്ളതാണ്. രൂപാന്തരങ്ങളോ തിരുത്തലുകളോ ആവശ്യമില്ലാത്ത ആരുമില്ല, അല്ലേ? എല്ലാവരും മറ്റുള്ളവർ നമ്മുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് തിരുത്താൻ ശ്രമിക്കും. ശരിക്കു പറഞ്ഞാൽ ഇഷ്ടപ്പെടാത്ത ഒരാളുടെ ആ ഒരാളുടെ ആകാരമോ അയാളുടെ സ്വഭാവമോ ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അവരുടെ സ്വഭാവമാറ്റത്തോടൊപ്പം തന്നെ നമ്മുടെ മനംമാറ്റവും അനിവാര്യമായൊരു കാര്യമാണ്. എന്തിൻ്റെയും എപ്പോഴും കുറ്റവും കുറവും കണ്ടുപിടിക്കുന്നവർ അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അതിന് പക്ഷേ ഒരു അവസാനം ഉണ്ടാകേണ്ടത് ഏറ്റവും അത്യാവശ്യമായൊരു കാര്യമാണ്. കാരണം സത്യം നമ്മൾ മനസ്സിലാക്കണം. അപരൻ്റെ ഗുണത്തെ ഒന്നുകിൽ അംഗീകരിക്കുക, അല്ലെങ്കിൽ ദുർഗുണത്തിൻ്റെ പേരിൽ അപരനെ പുറത്താക്കുക. ഈ രണ്ട് സാധ്യതകളാണ് സമൂഹത്തിലുള്ളത്. നോക്കൂ, വൃക്ഷങ്ങൾ ശിഖരങ്ങൾ കൊണ്ട് അകലം പാലിച്ചാലും അവരുടെ വേരുകൾ തമ്മിൽ ഉള്ള ഇഴയടുപ്പമുണ്ട്. അതാണ് കാടിൻ്റെ ഭംഗി എപ്പോഴും ഉണ്ടാക്കുന്നത്. സമാന സ്വഭാവമുള്ളവരും വൈരുദ്ധ്യ സ്വഭാവമുള്ളവരും ഒരേ ശ്രേണിയിൽ ഉണ്ടായിരിക്കാം, അല്ലേ? പക്ഷേ ആരാണ് എപ്പോഴാണ് നമുക്ക് പ്രയോജനപ്പെടുക എന്നുള്ളത് കാലത്തിന് മാത്രം തെളിയിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്.
ചിലപ്പോൾ ഏറ്റവും അടിസ്ഥാനമെന്ന് കരുതുന്നവർ അപ്രസക്തരാകുകയും അസ്ഥാനത്തെന്ന് കരുതുന്നവർ അനിവാര്യമാവുകയും ചെയ്യാറുണ്ട്. നമുക്ക് പ്രയോജനപ്പെടുന്നത് ആരാണ് എന്ന് നമുക്ക് മുൻകൂട്ടി തീരുമാനിക്കാൻ കഴിയില്ല. നമ്മൾ ശരിക്കും മറ്റുള്ളവരെ, ഒരാളെ ചേർത്ത് നിർത്തുകയാണെങ്കിൽ അവരുടെ പാളിച്ചകളെയും കൂടെ നമുക്ക് ചേർത്ത് നിർത്തേണ്ടതായി വരും. ശരിക്കും ജീവിതത്തിൽ നിർണായകമായ നിമിഷങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അവിടെ നിന്ന് ഓരോ പാഠങ്ങൾ പഠിക്കുന്നത് അല്ലേ? അത് മാത്രമല്ല, സ്വീകാര്യമല്ലാത്തവരെ എല്ലാം നമ്മൾ അകറ്റി നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും നന്നാവാനോ രക്ഷപ്പെടുവാനോ സാധിക്കുകയുമില്ല. അപ്പോൾ അങ്ങനെയുള്ളവരെയും കൂടെ നമ്മളോടൊപ്പം ഉണ്ടാകണം എന്നുള്ളതാണ്. നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ളവർ ഉണ്ടാകുക. പക്ഷെ എന്ന് വെച്ച് എപ്പോഴും എല്ലാത്തിൻ്റെയും കുറ്റവും കുറവും കണ്ടുപിടിക്കാം എന്ന് വിചാരിക്കുന്നത് ഏറ്റവും വലിയ അബദ്ധമാണ്. ആ ഒരു യാത്ര ഒരിക്കലും അവസാനിക്കുകയുമില്ല. ആ ഒരു ജീവിതത്തിനൊരിക്കലും സംതൃപ്തി ഉണ്ടാകുകയുമില്ല. ഹരേ കൃഷ്ണ.